ജനുവരി 1, 2024 നമ്മുടെ ഷോപ്പിൻ്റെ കയാൻ്റെ ഇനാഗുറേഷനാണ്. ഓൾറെഡി ഇനാഗ്രേറ്റ് ചെയ്തൊരു ഷോപ്പാണ്. ആക്സസറീസ് ബൈക്കിൻ്റെ ആണെങ്കിലും കാറിൻ്റെ ആണെങ്കിലും ആക്സസറീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെക്കാനിക്കൽ വർക്ക്സും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ജനുവരി 1-ന് നമ്മുടെ ബൈക്കിൻ്റെ സെയിൽസ് സ്റ്റാർട്ട് ചെയ്യാണ് ഇവിടുന്ന്. കേരളത്തിൽ എന്താ പറയുക, അത്യാവശ്യം ലോ പ്രൈസിൽ വരുന്ന, എന്താ പറയുക, ഒരു കുറച്ചുകൂടി ആളുകൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള, വേർത്തായിട്ട് ഒരു എടുക്കുന്ന പൈസയ്ക്ക് ഓക്കെ ആയിട്ടുള്ള ഒരു രീതിയിലുള്ള, എന്താ പറയുക, അത്ര ലോ ഡൗൺ പേയ്മെൻറ്റിലും കാര്യങ്ങളിലും നമ്മൾ ബൈക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ജനുവരി 1-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവരും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനലിൻ്റെയും പേജിൻ്റെയും ലിങ്ക് നമ്മൾ അടിയിൽ കൊടുക്കുന്നുണ്ട്, കയാൻ മൊബൈക്സ് ബൈക്ക് സെല്ലർ. അപ്പം നമ്മൾ ഏകദേശം കുറച്ച് കാലമായി നമ്മുടെ ബൈക്കിൻ്റെ സെയിൽസ് തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. പക്ഷേ ഒരു ഷോപ്പിൻ്റെ ബേസിലോട്ട് മാറ്റുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ ജനുവരി 1-നാണ് നമ്മളങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. ഏകദേശം രണ്ട് ബൈക്കുകൾ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. CBR 250Rഉം അതുപോലെ തന്നെ R15 V3യും നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. 2021 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. 17,000 മാത്രം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുൾ റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും, ഫുൾ സെയിൽസിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ Maharashtra registration with NOC, okay, with NOC CBR 250R കേരളത്തിൽ ഏകദേശം നല്ല പ്രൈസ് എമൗണ്ടിൽ വരുന്ന വണ്ടിയാണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വളരെ കുറവാണ്. ജസ്റ്റ് ഒന്ന് വീഡിയോ മൊത്തം കണ്ടു നോക്കിയാൽ മതി. അപ്പം രണ്ട് വണ്ടിയുടെയും വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ പേജ് ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക, സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഡെയിലി നോക്കുക. ഡെയിലി നമ്മുടെ ബൈക്കിൻ്റെ സെയിൽസിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം.